ഉപ്പുതറയിൽ കോൺക്രീറ്റ് കഴിഞ്ഞ റോഡിൽ അനധികൃതമായി വാഹനം ഓടിച്ചതായി പരാതി. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇതുവഴി വാഹനം കയറ്റിയതോടെ മറ്റു വാഹനയാത്രികരും ഇതുവഴി കടന്നുപോയതായാണ് ആരോപണം. സംഭവം ഗ്രാമപഞ്ചായത്ത് അംഗം പോലീസിൽ അറിയിച്ചതോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വാഹനങ്ങൾ തടഞ്ഞു. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ഒമ്പത് ഏക്കർ മത്തായിപ്പാറ റോഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് ചെയ്തത്. പതിനഞ്ച് ദിവസത്തേക്ക് ചെറുവാഹനങ്ങളും ഇരുപത് ദിവസത്തേക്ക് ഭാരവാഹനങ്ങളും ഇതുവഴി കടന്നുപോകാൻ സാധിക്കില്ലെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ കോൺക്രീറ്റ് ഉറയ്ക്കും മുമ്പ് നിയന്ത്രണങ്ങളെല്ലാം ലംഘിച്ചും മുന്നറിയിപ്പ് ബോർഡുകൾ എടുത്തുമാറ്റിയും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടതായാണ് പരാതി. തുടർന്ന് മറ്റു വാഹനങ്ങളും ഇതുവഴി കടന്നുപോകാൻ ശ്രമിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കുമ്പേൽ ആരോപിക്കുന്നു.
ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ദിവസം വരെയാണ് അക്വറിങ് ഡേറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ മേഖലയിലെ യാത്രാക്ലേശം കാരണം ഇരുപത് ദിവസത്തിന് ശേഷം മാത്രമേ വാഹനങ്ങൾ കയറ്റാമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പറെ അറിയിച്ചതിനെ തുടർന്ന് ആ ഡേറ്റ് നോക്കിയപ്പോൾ ആറാം തീയതിയാണ്. ആറാം തീയതി ഈ റോഡ് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ തുറന്ന് കൊടുക്കും എന്നും പറഞ്ഞ് ദൃശ്യമാധ്യമങ്ങൾ വഴി വാർഡ് മെമ്പർ വാർത്തയും കൊടുത്തിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിൽ കുറേ ആളുകളെയും കൂടി കൂട്ടി വലിയ ഒരു ഭീകരാന്തരീക്ഷം ആ, രാവിലെ ആറ് മണി മുതൽ സൃഷ്ടിക്കുകയും റോഡ് മാർഗ തടസ്സം ചെയ്തിരുന്ന എല്ലാ സംവിധാനങ്ങളും അവർ എടുത്തു മാറ്റി നശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരുടേത് അവരുടെ പിണിയാളുകളുടെയും ഒരു പിണ ആളുകളുടെയും ഒരു ആറേഴ് വാഹനങ്ങൾ ഈ റോഡിലൂടെ കയറി ഓടിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ പ്രദേശവാസികൾ വാർഡ് മെമ്പറെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പർ എത്തുകയും അപ്പോൾ വാർഡ് മെമ്പറെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പരാതിയിന്മേൽ വാഹനം കയറ്റിയവർക്കും അതുപോലെ അതിന് മുൻകൈയെടുത്തവർക്കും അതിന് കൂട്ടുനിന്ന പിണിയാളുകൾക്കും നിയമപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കാത്ത പക്ഷം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഈ പഞ്ചായത്തിലെ മറ്റ് പല വാർഡുകളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഉപ്പുതറ പോലീസിൽ വിവരമറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വാഹനങ്ങൾ തടഞ്ഞു. അനധികൃതമായി ഇതുവഴി വാഹനങ്ങൾ കടത്തിക്കൊണ്ടുപോയ കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റിനെതിരെ പോലീസിൽ പരാതി നൽകിയതായും ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കുമ്പേൽ പറഞ്ഞു.